Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ ആരാണ് എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഏറ്റവും ഒടുവിൽ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ നൽകിയത് മാർക്കസ് മർഗുലാവയാണ്. Kerala Blasters ഒരു പരിശീലകനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു പരിശീലകൻ ആരാണ് എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. വരുന്നത് ഒരു സ്പാനിഷ് പരിശീലകനാണ് എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. സെർജിയോ ലൊബേറ, ഡേവിഡ് ഡോണിഗ തുടങ്ങിയ പല പരിശീലകരുടെയും പേരുകൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും പുതിയ പരിശീലകൻ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം സൂപ്പർ കപ്പിൽ ഉണ്ടാകുമോ, സൂപ്പർ കപ്പിൽ ക്ലബിനെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന ചോദ്യം മാർക്കസ് മെർഗുലാവോയോട് ചോദിക്കപ്പെട്ടിരുന്നു. വ്യക്തമായ ഒരു ഉത്തരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. തീർച്ചയായും സൂപ്പർ കപ്പിൽ പരിശീലിപ്പിക്കാൻ പുതിയ പരിശീലകൻ ഉണ്ടാകും എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ ഒരു പരിശീലകന്റെ സൈനിങ് പൂർത്തിയാവുകയാണെങ്കിൽ തീർച്ചയായും കൊച്ചിയിൽ അദ്ദേഹം ഈ ഒരു മാസത്തിന്റെ അവസാനത്തിൽ എത്തും. പിന്നീട് സൂപ്പർ കപ്പിൽ Kerala Blasters ഇന്റെ ചാർജ് അദ്ദേഹം ഏറ്റെടുക്കും എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത മാസം അവസാനത്തിലാണ് Super Cup നടക്കുന്നത്. അതിന് മുന്നേ തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തുകൊണ്ട് കാര്യങ്ങളുടെ നിയന്ത്രണം ഈ പരിശീലകൻ ഏറ്റെടുക്കും എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഉടൻ തന്നെ ഈ ഒരു സൈനിങ് നടക്കേണ്ടതുണ്ട് എന്ന കാര്യം ഇപ്പോൾ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.